ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരാളുടെ ശരീരത്തിൽ നിന്ന് എങ്ങനെയാണ് അളവെടുക്കുക എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ ചുരിദാറിൻ്റെ മെഷർമെൻ്റാണ് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഷോൾഡർ അളവെടുക്കുക. ഷോൾഡർ നമ്മൾ ഈ എല്ല് മുതൽ ഈ എല്ല് വരെയാണ് ഷോൾഡറിൻ്റെ അളവ് എന്ന് പറയുന്നത്. ഷോൾഡർ അളവെടുക്കുക. ഷോൾഡർ നമുക്ക് വന്നിട്ടുള്ളത് പന്ത്രണ്ട് ഇഞ്ചാണ്. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ പകുതിയാണ് നമ്മൾ ചുരിദാറിന് മാർക്ക് ചെയ്യുക. നമ്മൾ ഷോൾഡർ പന്ത്രണ്ട് എന്നുള്ളത് മാർക്ക് ചെയ്യുക. നമ്മൾ ഡ്രസ്സിൽ ഈ അളവ് മാർക്ക് ചെയ്യുന്നത് വേറെ കാണിക്കണ്ട്. ഇനി നമുക്ക് റിഗാള് റിഗാൾ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിക്കുമ്പോൾ എത്രയാണ് കിട്ടിയിട്ടുള്ളത് നോക്കുക. റിഗാള് വന്നിട്ടുള്ളത് പതിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ആറരയ്ക്ക് വരും റിഗാള്. അതേപോലെ തന്നെ കയ്യിൻ്റെ ഇവിടുത്തെ വണ്ണവും നമുക്ക് ആറരയുടെ വരിക. പിന്നെ അതേപോലെ തന്നെ കയ്യിൻ്റെ ഇറക്കം, കൈ ഇപ്പോൾ പത്ത് ഇഞ്ചാണ് ഇറക്കം വന്നിട്ടുള്ളത്. അപ്പോൾ പത്തിൻ്റെ അവിടെ മാർക്ക് ചെയ്യുക. പിന്നെ നമ്മൾ ഇവിടുത്തെ വണ്ണം മാർക്ക് ചെയ്തല്ലോ, ഇവിടെ നമ്മൾ പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത്. ഇനി ഇവിടെ ഈ പത്ത് ഇഞ്ചുള്ള ഭാഗത്തുള്ള മാർക്കിങ് കൂടി നോക്കുക, ഒൻപത് ഇഞ്ച്. ഇപ്പം എന്തൊക്കെ മാർക്ക് ചെയ്ത്? ഷോൾഡർ മാർക്ക് ചെയ്ത്, റിഗാള് ചുറ്റിലും പിടിച്ചിട്ടുള്ളത് മാർക്ക് ചെയ്ത്, കയ്യിൻ്റെ ഇറക്കം മാർക്ക് ചെയ്ത്, കയ്യിൻ്റെ അടിയത്തെ വണ്ണം മാർക്ക് ചെയ്ത്, കയ്യിൻ്റെ ഇവിടെ ചുറ്റിലും പിടിച്ചിട്ടുള്ള വണ്ണം മാർക്ക് ചെയ്ത്. അപ്പോൾ പതിമൂന്ന്. ഇനി നമ്മൾ ചെസ്റ്റാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇതേപോലെ ലൂസുള്ള ഡ്രസ്സ് വന്നിട്ടാൽ ചെസ്റ്റ് കറക്റ്റായി കിട്ടണമെന്നില്ല. അപ്പം നമുക്ക് ചെസ്റ്റ് ഈ കൈക്കുഴിൻ്റെ ഈ അറ്റം മുതൽ ഈ അറ്റം വരെയുള്ള അളവാണ് ഇപ്പം നമ്മൾ പറയുന്നത്. ഈ അറ്റം മുതൽ ഈ അറ്റം വരെ എത്ര നോക്കുക. ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ അളവെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഈ അളവിൻ്റെ നേർപകുതി മാർക്ക് ചെയ്യാം. അപ്പം നമുക്ക് പത്തൊൻപതാണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പത്തൊമ്പതിൻ്റെ നേർപകുതി മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒൻപതര കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ വണ്ണം കുറഞ്ഞ ഭാഗം എവിടെ നോക്കുക, ഇവിടെ പന്ത്രണ്ട്. ഈ പന്ത്രണ്ടിൽ വന്നിട്ടുള്ള അളവ് എത്ര നോക്കുക. അപ്പം നമുക്ക് പതി പതിമൂന്നാണ് വന്നിട്ടുള്ളത്. ഈ പതിമൂന്നിൻ്റെ നേർപകുതി എടുക്കുക. പതിമൂന്നിൻ്റെ നേർപകുതി ആകുമ്പോൾ നമുക്ക് ആറരയാണ് വന്നിട്ടുള്ളത്. ഒന്നും കൂടി പറഞ്ഞു തരാം. ഇവിടെ ചെസ്റ്റിൻ്റെ അളവാണ് ഈ കൈക്കുഴി മുതൽ ഈ കൈക്കുഴി വരെയുള്ള അളവാണ് എടുക്കുന്നത്. ഇപ്പം നമുക്ക് പത്തൊൻപത് വന്നിട്ടുണ്ട്. പത്തൊമ്പതിൻ്റെ നേർപകുതി എടുക്കുക, ഒൻപതര. അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് ഇഞ്ചോ ഒന്നര ഇഞ്ചൊക്കെ തയ്യത്തുമ്പോൾ കൂട്ടുക. അതേപോലെ തന്നെ ഇവിടെ വണ്ണം കുറഞ്ഞ ഭാഗം ഇവിടെ നോക്കുക. അവിടുത്തെ അളവ് നമ്മൾ വേസ്റ്റ് റൗണ്ട് എന്ന് പറയും. ആദ്യം വേസ്റ്റിൻ്റെ ലെങ്ത്ത് എടുക്കണം പന്ത്രണ്ട്. ഈ പന്ത്രണ്ട് എടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ വണ്ണം കുറഞ്ഞ ഭാഗം നമുക്ക് പതിമൂന്നാണ് വന്നിട്ടുള്ളത്. ഈ അറ്റം മുതൽ ഈ അറ്റം വരെയുള്ള അളവാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പതിമൂന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ നേർ പകുതി എടുക്കുക. അതേപോലെ തന്നെ ചുരിദാറിൻ്റെ ഫുള്ളായിട്ടുള്ള ലെങ്ത്ത് എടുക്കുമ്പോൾ നമ്മൾ ഫ്രണ്ട് ഭാഗത്തു നിന്ന് എടുക്കണം. ഫ്രണ്ട് ഭാഗത്തു നിന്ന് നമ്മൾ എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതെടുക്കുക. നമ്മളെപ്പോഴും ബാക്ക് സൈഡ് കൂടി നമ്മൾ ലെങ്ത് എടുക്കരുത്. ഫ്രണ്ട് ആകുമ്പോൾ ചില ആളുകൾക്ക് വയറ് കൂടുതലുള്ളവരുണ്ടാവും, മാറുഭാഗം കൂടുതൽ കൂടുതലൊക്കെ ഉള്ളവരുണ്ടാവും. അപ്പോൾ ഫ്രണ്ട് ഭാഗത്ത് കൂടെ അളവെടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ബ്രസ്റ്റിൻ്റെ ഭാഗം ഇവിടെ നോക്കണം. ബ്രസ്റ്റിൻ്റെ ഭാഗം വന്നിട്ടുള്ളത് ഒൻപതാണ്. അപ്പോൾ ഒൻപത് വരുന്ന ഭാഗത്ത് എത്രയാണ് നമുക്ക് അളവ് വരുന്നതെന്നുള്ളത് നമ്മൾ നോക്കുക. ബ്രസ്റ്റിൻ്റെ ഭാഗം ഇവിടെയാണ് വരിക. ഇവിടുത്തെ വണ്ണം ഇവിടെ ഒൻപത് വരിക. ഈ ഒൻപതിൻ്റെ ഭാഗത്ത് എത്ര വണ്ണം വരുന്നുണ്ടെന്നുള്ളത് അതും കൂടി നമ്മൾ മാർക്ക് ചെയ്യണം. ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ ഒൻപത് കിട്ടും. അപ്പോൾ എത്ര അളവെടുത്ത്, ചെസ്റ്റ് എടുത്ത്, ബ്രസ്റ്റിൻ്റെ ഭാഗത്തുള്ള അളവെടുത്ത്, വേസ്റ്റിൻ്റെ ഭാഗത്തുള്ള അളവെടുത്ത്, ഇനി ഹിപ്പ് ഓപ്പണിൻ്റെ ഭാഗത്തുള്ള അളവ്, ഈ ഭാഗത്തുള്ള അളവെടുക്കണം. ഇത് ഇനി ഹിപ്പ് ഭാഗത്തുള്ള വണ്ണായിട്ട് എടുക്കുന്നത്. ഹിപ്പ് ഭാഗത്തുള്ള വണ്ണം ഇരുപത്തി ഒന്ന്. ആളെ ലെങ്ത് അനുസരിച്ച് വേണം നമ്മൾ എടുക്കാൻ. ആദ്യം ലെങ്ത് എടുക്കുക, ഷോൾഡറിൽ നിന്ന് താഴോട്ടേക്ക് ലെങ്ത് എടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടുത്തെ വണ്ണാണ് എടുക്കുന്നത്, ഹിപ്പ് വണ്ണെന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ നമ്മൾ ഷോൾഡർ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ആളെ ഈ ഒരാളെ കണ്ടാൽ നമുക്കറിയാം ഈ ആൾക്ക് ഇപ്പോൾ എത്രയാണ് നമുക്ക് നെക്ക് എടുക്കേണ്ടത് എന്നുള്ളത്. ഈ ആളെ ശരീരം കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. ഇപ്പം ഈ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രയാണ് ഈ ആൾക്ക് ഇപ്പോൾ ഷോൾഡർ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നെക്കിൻ്റെ വിഡ്ത്ത് എത്ര കൊടുക്കുക, നെക്ക് ലെങ്ത്ത് എത്ര കൊടുക്കുക എന്നുള്ളത് നമുക്ക് ഈ ആളെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നെക്കിൻ്റെ വൈഡ് എന്ന് പറഞ്ഞാൽ ഈ ആൾക്ക് ഏകദേശം ഒരു രണ്ടര ഇഞ്ച്, ടോട്ടൽ ഒരു അഞ്ചര ഇഞ്ച് മതിയാവും നെക്കിൻ്റെ വൈഡ്. അപ്പോൾ നമുക്ക് ബാക്കി ഷോൾഡറാണ് വരുന്നത് കണ്ട. അപ്പോൾ ഈ പന്ത്രണ്ട് ഷോൾഡർ വന്നതിൽ നമുക്ക് എത്ര ഭാഗം, പന്ത്രണ്ടാണ് ടോട്ടൽ ഷോൾഡർ വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് അഞ്ചര ഇഞ്ചോളം ഇത് പോവും. ബാക്കി ഇത്ര ഭാഗം നമുക്കിത് വരുള്ളൂ. നമ്മുടെ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് വരിക അഞ്ചര. ഒരു ഏകദേശം നമുക്ക് ഒരാളെ കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല ഈ ആൾക്ക് നെക്ക് വൈഡ് വേണോ അതോ നെക്ക് വൈഡ് വേണ്ടേ, നെക്കിന് ലെങ്ത്ത് എത്ര വേണ്ടതെന്നൊക്കെ ഒരാളെ കാണുമ്പോൾ തന്നെ നമുക്ക് ജസ്റ്റ് മനസ്സിലാവും. അല്ലാതെ നമ്മൾ ചെസ്റ്റ് അളവ് നോക്കിയിട്ട് ആൾക്ക് ഒരിക്കലും നമ്മുടെ നെക്കിൻ്റെ വിടുത്തും നെക്കിൻ്റെ ലെങ്ത്തും ഒരിക്കലും മാർക്ക് ചെയ്യരുത്. ഇപ്പം നമ്മൾ ചുരിദാറിൻ്റെ ബോഡിയിൽ നിന്നെടുക്കുന്ന എല്ലാ അളവും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. Thank you for watching.